നമുക്കിന്നൊരു ചെറിയ morningvlog കണ്ടാലോ? എല്ലാ മക്കൾക്കും മദ്രസയിൽ എക്സാമൊക്കെ തുടങ്ങിയിട്ടുണ്ടല്ലോ. അതുപോലെ തന്നെ എൻ്റെ മോനിക്ക് ഇന്ന് ആറര ആറര മണിക്കാണ് എക്സാം തുടങ്ങിയിട്ടുള്ളത്. അപ്പോൾ അവൻ പോയതിന് ശേഷം ഒന്നിങ്ങനെ പുറത്തിറങ്ങി ഒന്നിങ്ങനെ എന്താ പറയാൻ ഒരു പ്രകൃതി ഭംഗി ആസ്വദിക്കുക എന്നൊക്കെ പറയുന്നില്ലേ, അതാണ് ഞാൻ ഇപ്പോൾ ചെയ്യുന്നത്. ഇതൊക്കെ ഇങ്ങനെ നോക്കുന്നത് കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതൊക്കെ ഞാനായിരിക്കും നട്ട് വളർത്തുന്നല്ലേ. പക്ഷേ ഇതൊന്നും ഞാൻ വളർത്തുന്നതല്ല, ഇതൊക്കെ എൻ്റെ ഹസ്ബൻഡിൻ്റെ പണിയാണ്. അപ്പോൾ പിന്നെ വേഗം തന്നെ കിച്ചണിലേക്ക് പോയി വേഗം തന്നെ കിച്ചൺ ഡ്യൂട്ടി തുടങ്ങണം. കാരണം എന്താ വെച്ചാൽ ഒരുപാട് സമയം ലേറ്റായി പോയി. മോനെ മദ്രസയിൽ ഇറക്കുന്ന ഒരു സമയമായതുകൊണ്ട് അരമണിക്കൂർ വെറുതെ അങ്ങ് പോയി. പിന്നെ വേഗം തന്നെ ചായ ഉണ്ടാക്കിയിട്ട് അവിടെ വെച്ച് പിന്നെ ഗ്രീൻ പീസും ദോശയാണ് ഞാൻ ഉണ്ടാക്കുന്നത്. ദോശൻ്റെ റെസിപ്പി ഞാൻ ഇതിനിടെ ഷോർട്സിൽ ഞാൻ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. ഇനിയിപ്പോൾ നമുക്ക് ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ഒന്ന് കാണാം. പിന്നെ ലഞ്ചിനായിട്ട് ഞാൻ ഉണ്ടാക്കുന്നത് friedrice ആണ്, ചിക്കനും വെജിറ്റബിൾസൊക്കെ ഇട്ടിട്ടുള്ള. അപ്പോൾ പിന്നെ അതിൻ്റെ റെസിപ്പി ഒന്ന് ചെറുതായിട്ട് ഞാൻ കാണിക്കുന്നുണ്ട്. ഇതിപ്പോൾ ഒരു ഇരുന്നൂറ് ഗ്രാം ഗ്രീൻ പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഞാനൊരു പകുതി ഉള്ളി ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഒരു പകുതി തക്കാളിയും ഇതുപോലെ കട്ട് ചെയ്ത് വെച്ചെടുത്തിട്ട് നമുക്കെല്ലാം ഒന്ന് ഒരു കുക്കറിലിട്ടിട്ടൊന്ന് വേവിച്ചെടുക്കാം. ഗ്രീൻ പീസ് കറിയൊക്കെ പലയാളും പലതരത്തിലുണ്ടാക്കും. ഞാൻ ചിലപ്പോൾ തേങ്ങ അരച്ചിട്ടുണ്ടാക്കാറുണ്ട്. പക്ഷേ ഇതിപ്പോൾ തേങ്ങ ഒന്നും അരക്കുന്നില്ല, സിമ്പിളായിട്ടൊന്ന് വേഗം തന്നെ ഉണ്ടാക്കുന്നതാണ്. ഇനിയിപ്പോൾ തേങ്ങ അരച്ച് ഉണ്ടാക്കുന്ന ഗ്രീൻ പീസ് കറിയുടെ റെസിപ്പി ഞാൻ മറ്റൊരു വീഡിയോയിൽ ചെയ്ത് കാണിക്കുന്നതാണ്. ഇതിപ്പോൾ എനിക്ക് എന്താ പറയുക, ലഞ്ചിനൊന്നും കൊടുക്കണ്ട, അപ്പോൾ പിന്നെ അത്രയല്ലേ വേണ്ടു കറി. അതുകൊണ്ടാണ് ഞാനിങ്ങനെ സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നത്. ഇപ്പോൾ ഇതേപോലെ പച്ചമുളകും നിങ്ങൾക്ക് എരിവിനനുസരിച്ച് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഒരു പച്ചമുളകാണ് ഇട്ട് കൊടുക്കുന്നത്. എന്നിട്ട് ഇതെല്ലാം ഒന്ന് കുക്കറിലിട്ടിട്ട് നന്നായി ഒന്ന് വേവിച്ചെടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ഒരു ഒരു ഉരുളക്കിഴങ്ങ് ചേർക്കുന്നുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒരു ഗ്രീൻ പീസ് കറിക്കൊരു കുറച്ചൊരു കട്ടിയായിട്ട് കിട്ടുമല്ലോ, അതിന് വേണ്ടിയിട്ട് ഞാൻ ഒരു ഉരുളക്കിഴങ്ങ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഈ ഒരു ഗ്രീൻ പീസ് കറി ചപ്പാത്തിക്കും പൂരിക്കൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. പ്രത്യേകിച്ച് ദോശക്കും നല്ലൊരു ടേസ്റ്റാണ്. അപ്പോൾ പിന്നെ നിങ്ങൾ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി വെക്കണേ. ഇതിപ്പോൾ നല്ലൊരു കാലാവസ്ഥയാണ് ഇവിടെ എല്ലാം കാണുന്നത്. മഴയൊക്കെ കുറഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ നിങ്ങളെ നാട്ടിൽ ഇതേപോലെ തന്നെ മഴയൊന്നും ഇല്ല എന്ന് വിശ്വസിക്കുന്നുണ്ട്. പിന്നെ ഇനിയിപ്പോൾ ഇതാ കുട്ടികളെല്ലാം ഇപ്പോൾ സ്കൂളിൽ ഇറങ്ങുന്ന തിരക്കാണ്. ഇതിപ്പോൾ മോളെ ക്ലാസ്സും കൂടി തുടങ്ങിയിട്ടുണ്ട്. മോളാണെങ്കിൽ ഏഴര ആകുമ്പോഴത്തേക്ക് ഇവിടുന്ന് പോകും. അപ്പോൾ പിന്നെ വേഗം തന്നെ ഞാൻ ഗ്രീൻ പീസ് കറിയും ദോശയും ഉണ്ടാക്കി അവൾക്ക് കൊടുക്കുന്ന കൊടുക്കണം. ഇതിനിടയിൽ friedrice ഉണ്ടാക്കാനുള്ള അരി കുറച്ച് ഞാൻ കുതിർത്തി വെച്ചിട്ടുണ്ട്. അത് ഞാൻ കാണിച്ചിട്ടില്ല. അതായത് ബസ്മതി റൈസാണ്. ഒരു അര കിലോ പോലാണ് ഞാൻ എടുത്തിട്ടുള്ളത്. രാവിലെ തന്നെ എല്ലാ വീടുകളിലും ഇതുപോലെ സ്കൂൾ പോകുന്ന കുട്ടികളെല്ലാം ഉണ്ടെങ്കിലും ജോലിക്ക് പോകുന്ന ഭർത്താക്കന്മാരെല്ലാം ഉണ്ടെങ്കിലും നല്ല തിരക്കായിരിക്കും. കാരണം വെച്ചാൽ രാവിലത്തെ ഫുഡ് ഉണ്ടാക്കണം, പിന്നെ ലഞ്ച് കൊടുക്കാനാണെങ്കിൽ അവർക്ക് ചോറ്, അതിനുള്ള കറി. അപ്പോൾ എന്താ പറയാൻ, നമ്മൾ ഒറ്റക്കല്ലാണെങ്കിൽ ഒരുപാട് കഷ്ടപ്പെടേണ്ടി വരും രാവിലെ തന്നെ.
പിന്നെ യൂണിഫോമും കാര്യമൊക്കെ ഇസ്തിരിടൽ അത് കുട്ടികളെ കൊണ്ട് തന്നെ ഞാൻ ചെയ്യിപ്പിക്കും. അപ്പോൾ എന്താണെന്ന് വെച്ചാൽ മോന മോൻ ചെയ്യാൻ കുറച്ചൊരു മടിയുണ്ട്. ബാക്കി രണ്ട് പെൺകുട്ടികളെയും ഞാൻ ചെറു ചെറുപ്പം മുതലേ ആ ഒരു ശീലം ഞാൻ വളർത്തിയെടുത്തിട്ടുണ്ട്. കാരണം നമ്മളെപ്പോൾ എല്ലായ്പ്പോഴും ഇസ്തിരി ഇട്ട് കൊടുക്കലും കാര്യവും അതൊന്നും അങ്ങനെ ചെയ്ത് കൊടുക്കരുത്. കുറച്ച് കുട്ടികളെ അതെല്ലാം ശീലിപ്പിക്കേണ്ടതാണ്. നമ്മൾ പെൺകുട്ടികളോട് മാത്രമല്ല ആൺകുട്ടികളോടും അവരവരെ പ്ലേറ്റ് എന്താ പറയുക, അവരൊരു ഭക്ഷണം കഴിച്ച പ്ലേറ്റ് ഉണ്ടാവില്ലേ, ചില വീടുകളൊക്കെ ഞാൻ കാണാറുണ്ട്. അതായത് ആൺകുട്ടികളോട് പറയും, മോൻ നീ ആണല്ലേ, നീ പ്ലേറ്റ് കഴുകണ്ട, അങ്ങനെ ഇങ്ങനെയൊക്കെ പറയും. പക്ഷേ അതിനോടൊന്നും എനിക്ക് യോജിപ്പില്ല. കാരണം എന്ന് വെച്ചാൽ ഞാൻ എൻ്റെ മോനോട് പറയുന്നത് വെച്ചാൽ നീ തിന്ന പ്ലേറ്റോ നീ കുടിച്ച ഗ്ലാസ്സോ ഒക്കെ കഴുകുന്നത് കൊണ്ട് വലിയ പ്രശ്നമൊന്നുമില്ല. ഇനിയിപ്പോൾ ഇതാ ഈ ഗ്രീൻ പീസൊക്കെ നല്ലോണം വെന്ത് വന്നതിന് ശേഷം ഞാൻ ഇപ്പോൾ വറുത്തിട്ട് നിങ്ങൾ കണ്ടല്ലോ. അപ്പോൾ അതിൽ ഞാനൊരു ഒരു ടീസ്പൂണ് മീറ്റ് മസാലപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് വറുത്തിട്ടാണ് ഇങ്ങനെ വെച്ചിട്ടുള്ളത്. അപ്പോൾ നല്ലൊരു സ്മെല്ലും ഉണ്ടാവും, നല്ലൊരു ടേസ്റ്റ് ഉണ്ടാവും. ഇനി നമുക്ക് ഫ്രൈഡ് റൈസിൻ്റെ വെജിറ്റബിൾസൊക്കെ കട്ട് ചെയ്ത് വെക്കാം. ഞാൻ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും ഞാൻ എടുത്തിട്ടില്ല. ഇതിപ്പോൾ ഞാനിപ്പോൾ ആകെ എടുത്തിട്ടുള്ളത് ക്യാരറ്റ് മാത്രമാണ്. കാരണം എൻ്റെ കയ്യിലിപ്പോൾ ക്യാപ്സിക്കോ എന്താ ഉള്ളിത്തണ്ട്, അതായത് സ്പ്രിങ് ഓനിയന്, അതൊന്നും ഇപ്പോൾ കയ്യിലില്ല. അതൊക്കെ ഇട്ടിട്ടുള്ള നല്ലൊരു വീഡിയോ ഞാൻ വേറൊരു ദിവസം ഞാൻ ചെയ്യുന്നതാണ്. അതിൽ നിന്ന് ഒരു കുറച്ച് ഗ്രീൻ പീസ് ഞാൻ മാറ്റി വെക്കണമെന്നൊക്കെ വിചാരിച്ചതാണ്. പക്ഷേ തിരക്കിൻ്റെ ഇടയിൽ അതെനിക്ക് വിട്ടുപോയി. ഞാൻ മുഴുവനായിട്ടും ഗ്രീൻ പീസ് കറിയാക്കി കഴിഞ്ഞല്ലോ. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഗ്രീൻ പീസ് ഉണ്ടെങ്കിൽ കുറച്ച് രാത്രിയെ പുതിർത്തി വെച്ചിട്ട് കുറച്ച് അതൊന്ന് വേവിച്ചിട്ട് ഇതേപോലെ ചേർത്ത് കൊടുക്കാം. ഇതിപ്പോൾ ഞാൻ അരക്കിലോ അരിയുടെ ഫ്രൈഡ് റൈസിൻ്റെ റെസിപ്പിയാണ് ഞാൻ കാണിക്കുന്നത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പച്ചമുളകൊക്കെ രണ്ട് പച്ചമുളക് ഞാൻ എടുത്തിട്ടുള്ളൂ. അപ്പോൾ കുരുമുളക് ഒരുപാട് ഇടുന്നത് കൊണ്ട് പച്ചമുളക് കുറച്ച്, പിന്നെ പ്രത്യേകിച്ച് കുട്ടികൾക്ക് കൊടുക്കുന്നതാണ്. അപ്പോൾ കുട്ടികൾക്ക് ഒരുപാട് എരിവ് പറ്റില്ലല്ലോ, അതുകൊണ്ടാണ്. ഇനി നമുക്കൊരു പാത്രം വെച്ച് കൊടുത്തിട്ട് ഗ്യാസ് ഓൺ ആക്കിയിട്ട് അതിലേക്ക് കുറച്ച് സൺഫ്ലവർ ഓയിൽ വെച്ച് കൊടുത്ത് അതിനുശേഷം ജിഞ്ചർ ഗാർലിക് പേസ്റ്റാണ് ഞാൻ എടുത്തിട്ടുള്ളത്. അത് ഇട്ട് കൊടുത്ത് എന്നിട്ട് ഒരു പകുതി ഉള്ളി, ഞാൻ അത്രേ ചേർത്തിട്ടുള്ളൂ, പകുതി ഉള്ളി, ആ ഒരു ക്യാരറ്റ്, എന്നിട്ട് അതൊന്ന് ചെറുതായിട്ടൊന്ന് മൂടി വെച്ചിട്ട് ഒന്നതൊന്ന് വേവിച്ചെടുക്കാം. ഞാൻ പറഞ്ഞല്ലോ ഞാൻ ഒരുപാട് വെജിറ്റബിൾസ് ഒന്നും എടുത്തിട്ടില്ല. ഇതിൽ ക്യാപ്സിക്കം ചേർക്കൂ, സ്പ്രിങ് ഓനിയൻ ചേർക്കൂ, നമ്മളെ പയറുകൾ ചേർക്കൂ, ഗ്രീൻ പീസൊക്കെ ചേർക്കൂ. പക്ഷേ ഞാൻ എൻ്റെ കയ്യിലുള്ള സാധനം വെച്ചിട്ട് എന്താ പറയുക ഒരു സിമ്പിളായിട്ട് ഉണ്ടാക്കുന്നതാണ്. എന്നിട്ട് ഇതൊന്ന് മൂടി വെച്ച് കൊടുത്തിട്ട് ഏകദേശം ക്യാരറ്റ് ഒന്ന് വെന്ത് വന്നതിന് ശേഷം നമുക്ക് ഈ രണ്ട് മുട്ട ഒന്ന് ഉടച്ച് പാർന്ന് കൊടുക്കണം. മുട്ട മാത്രമല്ല, ഞാൻ രണ്ട് മൂന്ന് പീസ് എല്ലില്ലാത്ത ചിക്കനില്ലേ, ആ ചിക്കന് കുരുമുളക് ഉപ്പ് കൂടിയിട്ടിട്ട് വേവിച്ചിട്ട് അതും ഇതുപോലെ ചെറിയ പീസാക്കി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ ഒരു വീഡിയോ എൻ്റെ കയ്യിൽ നിന്ന് മിസ്സായി പോയിട്ടുണ്ട്. എന്നിട്ട് ഇതുപോലെ വെജിറ്റബിൾസും ചിക്കനും മുട്ടയും എല്ലാം ഒന്ന് നല്ല ഫ്രൈ ആക്കിയതിന് ശേഷം കുറച്ച് സോയാ സോസ് ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇതിൻ്റെ ഏറ്റവും ആവശ്യം സോയാ സോസാണ്. അപ്പോൾ സോയാ സോസിൽ നല്ല ഉപ്പുണ്ടാവും. അപ്പോൾ നിങ്ങൾ ഉപ്പിടുമ്പോൾ ശ്രദ്ധിക്കണം, ഉപ്പ് നിങ്ങൾ നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി.
ഇതിപ്പോൾ ബസ്മതി റൈസ് ഞാൻ കുറച്ച് വെള്ളത്തിൽ ഉപ്പും ഒരു ടീസ്പൂണ് സൺഫ്ലവർ ഓയിൽ വെച്ചിട്ട് വേവിച്ചെടുത്തിട്ട് അതിൻ്റെ വെള്ളം ഊറ്റിയിട്ടാണ് ഇതിനായിട്ട് കൊടുത്തിട്ടുള്ളത്. ഇനി കുറച്ച് ഗീ ഒഴിച്ച് കൊടുക്കുക. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഒഴിച്ചെടുത്താൽ മതി, പക്ഷെ നല്ലൊരു ടേസ്റ്റും കൂടിയാണ്. അതിനുശേഷം നിങ്ങൾ എരിവ് എരിവിനനുസരിച്ചിട്ടുള്ള കുരുമുളക് പൊടി ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ആവശ്യത്തിനുള്ള മല്ലിച്ചപ്പ് ഇതുപോലെ ഇട്ട് കൊടുത്തിട്ട് ഒരു പത്ത് മിനിറ്റ് നേരം ഒന്ന് മൂടി വെക്കാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് ഫ്രൈ ചെയ്തിട്ട് ഇട്ട് കൊടുക്കാം. അങ്ങനെയാകുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ്. ഇനി ഫ്രൈഡ് റൈസിൻ്റെ ഒരു എല്ലാ വെജിറ്റബിൾസും ഇട്ട് കൊടുത്തിട്ട് ഒരു ഫുൾ വീഡിയോ തന്നെ ഞാനൊരു ദിവസം അപ്ലോഡ് ചെയ്യുന്നതാണ്. ഇപ്പോൾ ഇതൊരു തട്ടിക്കൂട്ടിയ ഫ്രൈഡ് റൈസാണ്. ചില കുട്ടികൾക്കൊന്നും തീരെ വെജിറ്റബിൾസ് ഇഷ്ടമില്ലാത്ത കുട്ടികളുണ്ടാകും. അപ്പോൾ അവർക്ക് ഇതേപോലെ ചിക്കനും മുട്ടയൊക്കെ വെച്ചിട്ട് ഇതേപോലെ തന്നെ ഉണ്ടാക്കി കൊടുക്കാം. അപ്പോൾ പിന്നെ എൻ്റെ ഈ ചെറിയ മോർണിംഗ് വ്ളോഗ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യണേ, പിന്നെ ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. ഇനി നല്ലൊരു വീഡിയോയുമായി ഞാൻ വരും. ബൈ.